Hi friends, welcome back to My Ammachi Kitchen. ഇന്ന് നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ ഒരു സൈഡ് ഡിഷ്, നല്ല എരിവും പുളിയും ഒക്കെ ഉള്ളൊരു സൈഡ് ഡിഷ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, സവാള. അത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ചെത്തി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പുളി, ഗാർലിക്, ആവശ്യത്തിന് കറിവേപ്പില. ഇനി നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ സവാള ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിപ്പോൾ ഞാനൊരു അര കിലോ ഉണ്ട്. നമുക്ക് എത്ര എടുക്കണോ, 1 കിലോ അര കിലോ, എത്ര ചമ്മന്തി ഉണ്ടാക്കണോ അതനുസരിച്ചുള്ള ഉള്ളി ഇടാം. ഇതിപ്പോൾ ഒരു അര കിലോ ഉള്ളിയുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം അതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. അതുകൊണ്ട് എളുപ്പം ഉള്ളി നമുക്ക് വഴന്ന് കിട്ടും. ഉള്ളി ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. നമ്മൾ ഇത് മൂക്കാനൊന്നും നിൽക്കണ്ട. ജസ്റ്റ് ഇതിനകത്ത് എണ്ണയിലൊന്ന് പിടിച്ചൊന്ന് വാടി വരുമ്പോൾ നമുക്ക് ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള പുളി ചേർത്ത് കൊടുക്കാം. ഇത്ര പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി അവരവരുടെ ആവശ്യമനുസരിച്ച് ചേർക്കണം. ഇതിപ്പോൾ ഒരു 50 ഗ്രാം പുളിയോട് കൂടിയുണ്ട്. ഇതും കൂടെ ചേർത്തൊന്ന് ഇളക്കിയിട്ട് ഉപ്പും പുളിയും സവാളയും കൂടെ നല്ലതായിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് നമ്മുടെ കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ വന്നാൽ മതി. ഇനി നമുക്ക് വേണ്ടത് ഒരു അല്പം ഉലുവയും കടുകും കൂടെ നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. കടുക് ഇങ്ങനെ ഒന്ന് പൊട്ടി വരുന്നവരെ നമുക്കിനി ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ ഉലുവയുടെയും കടുകിൻ്റെയും കളറൊക്കെ മാറി അത് കടുക് ഇങ്ങനെ പൊരിഞ്ഞ് വരുന്നുണ്ട്. അല്പം കൂടെ ആകുമ്പോൾ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരണം. ഒരുവിധം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരണം. കടുകെല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല പരുവം ഇപ്പം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. കുക്കർ ഒരു വിസിൽ വന്നപ്പോൾ ഓഫാക്കിയായിരുന്നു. അതിൻ്റെ ഇപ്പോൾ എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം.
നല്ല ഉള്ളിയെല്ലാം നന്നായിട്ട് വെന്ത് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതൊന്ന് അല്പം ഒന്ന് ആറിയിട്ട് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പൊരിച്ചെടുത്ത കടുകും ഉലുവയും ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ഉള്ളി വെന്തത് നന്നായിട്ട് വെള്ളം ആറി ഇതായിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയെല്ലാം ഒരു മിക്സി ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനാവശ്യമായ വെള്ളമുണ്ട്, അതുകൊണ്ട് ഇനി നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനിയും നമ്മൾ മിക്സിയിൽ ഇതൊന്ന് കറക്കിയിട്ട് വരാം. ഈ ഒരു രീതിയിലൊന്ന് കറക്കിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു സ്പൂണിനാണ് ഞാൻ ഇടുന്നത്. ഇത് ടേബിൾ സ്പൂണിനെക്കാട്ടിൽ അല്പം ചെറുതാണ്. ഇതിനൊരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ ഉപ്പ് കുറച്ച് ഇട്ടായിരുന്നു, അതൊന്ന് സൂക്ഷിച്ചിടണം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് അരഞ്ഞു വരണം. ഇത് പൾസ് മോഡിലിട്ട് അരച്ചെടുത്താൽ മതി. നമ്മുടെ ചട്നി നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി കടുക് വറുത്ത് ചേർക്കാം. കറിവേപ്പിലയും കടുക് വറുത്ത് ചേർക്കാം. താളിച്ചൊഴിക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അല്പം കുറച്ച് കൊടുത്തിട്ട് 2 വറ്റൽമുളക്, ആവശ്യത്തിന് കറിവേപ്പില, അല്പം ഉലുവാപ്പൊടി, അതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന ഓണിയൻ ചട്നി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് 2 മിനിറ്റ് ഇത് എണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി ആ പിന്നെ മുളക് പൊടിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒന്ന് പച്ചമണം പോകുന്ന വരെ ഒരു 2 മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി എടുക്കാം. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവയും കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചട്നി നല്ല റെഡി ആയിട്ടുണ്ട്. Super taste. ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കണം.
ഒരല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഇത് ഒരു 2 മിനിറ്റ് കൂടുതലായിട്ടുണ്ട്, നന്നായിട്ടായി. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് പച്ചമണമൊക്കെ മാറി നല്ല ചട്നിയുടെ മണമൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കണം. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് നമ്മുടെ ഇഡ്ഡലിക്കും ദോശയ്ക്കും സൂപ്പറാണ്, ചോറിനും കൊള്ളാം, എല്ലാത്തിനും നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching. നല്ല സൂപ്പർ ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും.